വണ്ടി നിർത്തിയിട്ട് ഉച്ചക്ക് ഊണ് കഴിക്കാൻ വേണ്ടി ഓട്ടോ ഡ്രൈവർ വാഹനം നഗരത്തിൽ ആളൊഴിഞ്ഞ വഴിയോരത്ത് പാർക്ക് ചെയ്തു. ഹോട്ടലിൽ നിന്ന് തിരികെ എത്തി പതിവ് പോലെ ഓട്ടോ സ്റ്റാർട്ട് ചെയ്തെങ്കിലും അനക്കമില്ല. ഓട്ടോയ്ക്ക് കേടുപാട് പറ്റിയോ എന്ന പരിശോധനയിൽ ബാറ്ററി മോഷ്ടിച്ചതായി കണ്ടെത്തി. ഒടുവിൽ സുഹൃത്തിന്റെ കയ്യിൽ നിന്ന് കടം വാങ്ങി പുതിയൊരു ബാറ്ററി വാങ്ങി. അപ്രതീക്ഷിതമായി വന്ന പണിയാണ് ഈ ഓട്ടോ ഡ്രൈവർക്ക് സംഭവിച്ചത്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. കൊച്ചി നഗരത്തിലടക്കം ബാറ്ററി മോഷണം തകൃതിയായാണ് നടക്കുന്നത്. ജില്ലയിലെമ്പാടും ബാറ്ററി മോഷ്ടാക്കളെ കൊണ്ട് വാഹനം പാർക്ക് ചെയ്യാനാകാത്ത സ്ഥിതിയാണ്. Autorickshaw, car, pickup van, lorry, tempo, trailer, bus തുടങ്ങിയ വാഹനങ്ങളിൽ നിന്നാണ് ബാറ്ററികൾ കൂടുതൽ മോഷണം പോകുന്നത്. എളുപ്പം ബാറ്ററി അഴിച്ചെടുക്കാൻ കഴിയുമെന്നതാണ് കാരണം. ഒരാഴ്ചക്കിടെ നഗരത്തിൽ 10-ലധികം വാഹനങ്ങളിലെ ബാറ്ററികളാണ് നഷ്ടമായത്. വീടുകളിലേക്ക് വാഹനം കയറ്റാൻ സൗകര്യമില്ലാത്തതിനാൽ പലരും റോഡരികിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ പാർക്ക് ചെയ്ത് വണ്ടികളുടെ ബാറ്ററികളും മോഷണം പോയവരുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
മുമ്പ് രാത്രികാലങ്ങളിലായിരുന്നു ഇത്തരം മോഷണങ്ങൾ. ഇപ്പോൾ പട്ടാപ്പകലും തകൃതിയായാണ് നടക്കുന്നത്. മോഷ്ടാക്കളാകട്ടെ കണ്ണും വെട്ടിച്ച് നടക്കുകയാണ്. കേടായ ബാറ്ററി നൽകിയാൽ പോലും നിശ്ചിത തുക ലഭിക്കും. ബാറ്ററി മോഷണത്തിന് പിന്നിൽ വൻ സംഘം തന്നെയുണ്ടെന്ന് പോലീസും സംശയിക്കുന്നുണ്ട്. ചില കേസുകളിൽ പ്രതികളെ പോലീസിന് പിടികൂടാൻ സാധിച്ചെങ്കിലും മോഷണങ്ങൾക്ക് കുറവില്ല. ഇതാണ് സംശയം ബലപ്പെടാൻ കാരണം. സിസിടിവി മറ്റും കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനകളിൽ പോലീസ് പലരെയും പിടിച്ചിട്ടുണ്ട്. എന്നാലും ഇത്തരം മോഷണങ്ങൾ ഇപ്പോൾ അധികരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത് കൊച്ചി നഗരത്തിൽ തുടർച്ചയായി വാഹനങ്ങളിൽ നിന്ന് ബാറ്ററി മോഷ്ടിച്ച് കടന്നു കളയുന്ന കള്ളനെ പോലീസ് പിടിയിലാക്കിയിട്ടുണ്ട്. പശ്ചിമ കൊച്ചി സ്വദേശിയായ ഇയാൾ യുവാവാണെന്നാണ് വിവരം. തൊണ്ടിമുതലുകൾ വീണ്ടെടുക്കേണ്ടതിനാൽ പേരുവിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. കൂടാതെ ആളുമാറി കസ്റ്റഡിയിലെടുക്കുകയും പ്രതിയെന്ന് സംശയിച്ച് യുവാവിനെ മർദ്ദിക്കുകയും ചെയ്തതോടെ വെട്ടിലായ മൂവാറ്റുപുഴ പോലീസിന് പണിയായതും ബാറ്ററി മോഷണ കേസിൽ തന്നെയാണ്. പ്രതിയാണെന്ന് കരുതിയാണ് ഇയാളെ പിടിച്ചതും മർദ്ദിച്ചതും. എന്നാൽ പിന്നീടാണ് ഇയാളല്ല പ്രതിയെന്ന് കണ്ടെത്തിയത്. ഇലക്ട്രിക് വയറിംഗ് തൊഴിലാളിയായ പെരുമ്പല്ലൂർ മടത്തിക്കുടിയിൽ അമൽ ആന്റണിയെ പോലീസ് ആളുമാറി പിടികൂടുകയായിരുന്നു. ഓഗസ്റ്റ് 12-ന് മൂവാറ്റുപുഴ തോംസൺ ചെരുപ്പ് കടയിലെ ബാറ്ററി മോഷണം പോയിരുന്നു. തുടർന്ന് ഉടമ നൽകിയ പരാതിയിൽ അന്വേഷണം നടത്തുകയും പ്രതിയെന്ന് സംശയിക്കുന്ന ഒരാളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. എന്നാൽ ഇയാൾ പ്രതിയായിരുന്നില്ല. ഇതാണ് പോലീസിന് പുലിവാലായത്. ഇത്തരത്തിൽ ബാറ്ററി മോഷ്ടിക്കുന്നതിന് ചെറിയ വിലയൊന്നുമല്ല. 3000 മുതൽ 50,000 വരെയാണ് ബാറ്ററിയുടെ വില. കൊച്ചി ഇടപ്പള്ളി, ചേരാനെല്ലൂർ, വൈറ്റില കണ്ടെയ്നർ റോഡ്, ആലുവ, മൂവാറ്റുപുഴ, പെരുമ്പാവൂർ, കോതമംഗലം, തൃപ്പൂണിത്തുറ, കളമശ്ശേരി എന്നിവിടങ്ങളിലാണ് ഇത്തരം ബാറ്ററി മോഷണങ്ങൾ തകൃതിയായി നടക്കുന്നതെന്നും മോഷണങ്ങളുടെ ഇടങ്ങളാണ് ഇവിടെയെന്നും പോലീസ് അറിയിക്കുന്നുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ, വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.